നമസ്കാരം. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് കർശന നിർദ്ദേശവുമായി ഹൈക്കോടതി. ഗവർണർ cv ആനന്ദബോസിനെതിരെ അപകീർത്തികരമായ പ്രസ്താവനകൾ പാടില്ലെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഗവർണർ ഒരു ഭരണഘടനാ അധികാരിയാണ്. സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന ആക്ഷേപങ്ങൾക്ക് മറുപടി നൽകാൻ ഗവർണർക്ക് കഴിയില്ലെന്നും കോടതി പറഞ്ഞു. മുൻ IAS ഉദ്യോഗസ്ഥനായ ഡോക്ടർ cv ആനന്ദബോസിനെ പശ്ചിമ ബംഗാൾ ഗവർണറായി 2022-ലാണ് രാഷ്ട്രപതി നിയമിച്ചത്. പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്ന ജഗ്ദീപ് ധൻകർ ഉപരാഷ്ട്രപതിയായതിനെ തുടർന്നാണ് ഡോക്ടർ cv ആനന്ദബോസിനെ ഗവർണറായി നിയമിച്ചത്. എന്നാൽ ഗവർണറായി എത്തിയത് മുതൽ മമതാ ബാനർജിയും ആനന്ദബോസും രണ്ട് തട്ടിലായിരുന്നു. നിരന്തരം വാക്പോര് തുടരുകയാണ്. രാജ്ഭവനെക്കുറിച്ച് അപവാദ പ്രചരണം നടത്തുന്നുവെന്നാരോപിച്ച് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ ആനന്ദബോസ് ഹൈക്കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നു. ചില തൃണമൂൽ നേതാക്കളെയും എതിർകക്ഷികളാക്കിയിരുന്നു. രാജ്ഭവനിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ വെളിച്ചത്തിൽ സ്ത്രീകൾ അവിടേക്ക് പോകാൻ മടിക്കുന്നതായി തനിക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്നും കഴിഞ്ഞ ദിവസം മമതാ ബാനർജി പ്രതികരിച്ചിരുന്നു. ഇതിനെതിരെയായിരുന്നു മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. ഉത്തരവാദിത്തപ്പെട്ട പൊതുസേവകർ അപവാദ പ്രചരണത്തിന് കൂട്ടുനിൽക്കരുതെന്നാണ് ഗവർണർ cv anandabose പറഞ്ഞത്. നിയമസഭയിൽ സത്യപ്രതിജ്ഞ നടത്താൻ ഗവർണർ അനുവദിക്കുന്നില്ല എന്നാരോപിച്ച് ധർണ നടത്തുന്ന നടി കൂടിയായ പുതിയ MLA Sayantika ബാന്ധ്യോപാധ്യായും രാജ്ഭവനെതിരെ ആരോപണമുന്നയിച്ചിരുന്നു. തനിക്ക് രാജ്ഭവനിലേക്ക് പോകാൻ കുടുംബം തന്നെ അനുവദിക്കില്ലെന്നാണ് അവർ പറഞ്ഞത്. അതേസമയം ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ തുറന്നടിച്ച് ഗവർണർ cv anandabose രംഗത്തെത്തിയിരുന്നു. മമത കളിക്കുന്നത് വൃത്തികെട്ട രാഷ്ട്രീയമാണെന്നും മമതയുടെ ദീദി ഗിരി ഒരിക്കലും താൻ അംഗീകരിച്ചു കൊടുക്കില്ലെന്നും ഗവർണർ പറഞ്ഞു. വാസ്തവത്തിന് നിരക്കാത്ത പരാമർശമാണ് മമതാ ബാനർജി തനിക്കെതിരെ ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ മമതയുടേത് വൃത്തികെട്ട രാഷ്ട്രീയമാണെന്ന് താൻ പറയും. ഇപ്പോഴും ദൈവം അവരെ രക്ഷിക്കട്ടെ എന്നാണ് താൻ പറയുന്നത്. പക്ഷേ ദൈവത്തിന് പോലും അത് അസാധ്യമാണെന്നും ഗവർണർ അറിയിച്ചു. രാജ്ഭവനിലെ ജീവനക്കാരിയെ കരുവാക്കി തനിക്കെതിരെ വ്യാജ കേസ് ഉയർത്താനുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ നീക്കം പരാമർശിച്ചായിരുന്നു ഗവർണറുടെ വാക്കുകൾ. മമതാ ബാനർജി തന്നെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയാണെന്ന് cv anandabose കുറ്റപ്പെടുത്തിയിരുന്നു. മമതയെ ഒരു നല്ല വ്യക്തിയായിട്ടാണ് താൻ കരുതിയിരുന്നത്. മുൻപ് പല അവസരങ്ങളിലും അവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് താൻ പ്രതികരിക്കാറില്ലായിരുന്നുവെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. അവരുടെ രാഷ്ട്രീയം തന്റെ വിഷയമല്ലെന്നും അതേക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്നുമായിരുന്നു എപ്പോഴും ഗവർണർ പറയാറ്. ഗവർണർ പദവി ഒരിക്കലും രാഷ്ട്രീയ പദവിയല്ല, രാഷ്ട്രീയത്തിന് ഉപരിയായ സ്ഥാനമാണെന്നും cv anandabose പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മമതാ ബാനർജിക്ക് തിരിച്ചടിയായി ഹൈക്കോടതി നിർദ്ദേശം വന്നിരിക്കുന്നത്. cv ആനന്ദബോസിനെതിരെ അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തിയതിനാണ് ഇത്തരത്തിൽ കർശന നിർദ്ദേശം കോടതി നൽകിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന ആക്ഷേപങ്ങൾക്ക് മറുപടി നൽകാൻ ഗവർണർക്ക് കഴിയില്ല എന്ന് തന്നെയാണ് കോടതി അറിയിച്ചിരിക്കുന്നത്.